ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന എട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ ജ്ഞാനം അനുഗ്രഹത്തിൻ്റെ ഉറവിടം ഭൂമിയിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു അവൾ എല്ലാ കാര്യങ്ങളും നന്നായി ക്രമപ്പെടുത്തുന്നു ഞാൻ യൗവനം മുതൽ അവളെ സ്നേഹിക്കുകയും അന്വേഷിക്കുകയും ചെയ്തു അവളെ വരിക്കാൻ ഞാൻ അഭിലഷിച്ചു അവളുടെ സൗന്ദര്യത്തിൽ ഞാൻ മതിമറന്നു ദൈവത്തോടൊത്ത് ജീവിച്ച് തൻ്റെ കുലീന ജന്മം അവൾ മഹത്വപ്പെടുത്തുന്നു എല്ലാറ്റിൻറെയും കർത്താവ് അവളെ സ്നേഹിക്കുന്നു ദൈവത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ ആദ്യത്തെ പടി അവളാണ് അവിടുന്ന് അവിടുത്തെ പ്രവർത്തനങ്ങളിൽ കൂട്ടാളിയും ധനസമ്പാദനം ജീവിതത്തിൽ അഭികാഭ്യമാണ് എന്നെങ്കിൽ സർവവും സാധ്യമാക്കുന്ന ജ്ഞാനത്തിലുപരി ധനം എന്തുണ്ട് അവൾ അറിവ് പ്രവർത്തന വിഷമമാണെങ്കിൽ സകലതും വിരചിക്കുന്ന അവളല്ലാതെ ആരാണ് നീതിയെ സ്നേഹിക്കുന്നവന് അവളുടെ പ്രവർത്തനങ്ങളുടെ ഫലം നന്മയായിരിക്കും ആത്മനിയന്ത്രണവും വിവേകവും നീതിയും ധൈര്യവും അവൾ പരിശീലിപ്പിക്കുന്നു ജീവിതത്തിൽ ഇവയെക്കാൾ പ്രയോജനകരമായി ഒന്നുമില്ല വിപുലമായ അനുഭവജ്ഞാനമാണ് നിങ്ങൾ ഇച്ഛിക്കുന്നതെങ്കിൽ അവൾക്ക് ഭൂതവും ഭാവിയും അറിയാം മൊഴികളുടെ വ വ്യവും ഘടകതകളുടെ പൊരുളും അവൾക്കറിയാം അടയാളങ്ങളും അത്ഭുതങ്ങളും അവൾ മുൻകൂട്ടി കാണുന്നു കാലങ്ങളുടെയും ഋതുക്കളുടെയും ഫലം അവൾക്കറിയാം വൃഗ്രതയിൽ ദുഃഖ വ്യഗ്രതയിലും ദുഃഖത്തിലും അവൾ എനിക്ക് സതുപദേശവും പ്രോത്സാഹനവും തരുമെന്നറിഞ്ഞ് ഞാൻ അവളെ എൻ്റെ സന്തത സഹചാരിണിയാക്കും യുവാവെങ്കിലും എനിക്ക് അവൾ മൂലം അനേകരുടെ ഇടയിൽ മഹത്വവും ശ്രേഷ്ഠന്മാരുടെ മുൻപിൽ ബഹുമതിയും ലഭിക്കും ന്യായ വിചാരണയിൽ ഞാൻ സൂക്ഷ്മ ഉള്ളവനായിരിക്കും നാടുവാഴികൾ എന്നെ ശ്ലാഹിക്കും ഞാൻ മൗനം ഭജിക്കുമ്പോൾ അവൾ അവർ കാത്തു നിൽക്കും സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുകയും ചെയ്യും ഞാൻ ദീർഘമായി സംസാരിച്ചാലും നിശബ്ദരായി കേൾക്കും അവൾ മൂലം എനിക്ക് അമർത്യത കൈവരും പിൻകാമികളിൽ എൻ്റെ സ്മരണ നിലനിൽക്കും ഞാൻ ജനതകളെ ഭരിക്കും രാജ്യങ്ങളിൽ എനിക്ക് അധീനമാകും ഭീകരരായ ഏകാധിപതികൾ എന്നെ കുറിച്ച് കേട്ട് ഭയചകിതരാകും ജനം എന്നെ കുറ്റ കഴിവുറ്റവൻ എന്ന് ഗണിക്കും യുദ്ധത്തിൽ ഞാൻ ധീരനായിരിക്കും വീട്ടിലെത്തി ഞാൻ അവളുടെ സമീപത്തെ വിശ്രമം അനുഭവിക്കും അവളുടെ മൈത്രിയിൽ തിക്ത തിക്തതാസ്പർശമില്ല അവളോടൊത്തുള്ള ജീവിതം ദുഃഖരഹിതമാണ് ആഹ്ലാദവും ആനന്ദവും മാത്രം ബന്ധത്തിൽ അമർത്യതയും അവളുടെ മൈത്രിയിൽ നിർമ്മലമായ മോദവും അവളുടെ പ്രവൃത്തികളിൽ സമ്പത്തും സംസർഗത്തിൽ വിവേകവും അവളുമായുള്ള സംഭാഷണത്തിൽ യശസ്സും കുടികൊള്ളുന്നു എന്ന് ചിന്തിച്ച് എങ്ങനെ അവളെ സ്വന്തമാക്കാം എന്ന് തേടി ഞാൻ അലഞ്ഞു ശൈശവം മുതലേ ഞാൻ അനുഗ്രഹീതനും നല്ലൊരു ഹൃദയം അവകാശമായി ലഭിച്ചവനുമാണ് അഥവാ ഞാൻ നല്ലവനാണ് അതുകൊണ്ട് നിർമ്മലമായ ശരീരം എനിക്ക് ലഭിച്ചു ദൈവം നൽകുന്നില്ലെങ്കിൽ ജ്ഞാനം എനിക്ക് ലഭിക്കുകയില്ലെന്ന് ഞാൻ അറിഞ്ഞു അവരുടെ ദാനമാണ് അവൾ എന്ന് അറിയുന്നത് ഉൾക്കാഴ്ചയുടെ ലക്ഷണമാണ് അതുകൊണ്ട് ഞാൻ കർത്താവിനോട് ഉള്ളഴിഞ്ഞ് അപേക്ഷിച്ചു